കോടിക്കണക്കിന് ഭക്തജനങ്ങൾ കുമിഞ്ഞുകൂടുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിൽ കക്കൂസും മൂത്രപ്പുരയും തുടങ്ങി സ്ത്രീകൾക്ക് വസ്ത്രം മാറാൻ പോലും സൗകര്യമില്ല. ചികിത്സ കിട്ടാതെ 3 മണിക്കൂർ ആംബുലൻസ് ഉത്സവ നഗരിയിൽ കുടുങ്ങി രോഗിയായ കുഞ്ഞു മരിച്ചു. 2 പേർ ഒഴുകിപ്പോയി. അടിസ്ഥാന സുരക്ഷയും സൗകര്യവും പോലും ഒരുക്കാത്ത സർക്കാരും ദേവസ്വവും. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാതെയുള്ള കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തീർത്ഥാടകർക്കും നാട്ടുകാർക്കും ഒരേപോലെ ദുരിതകാലമാണ്. കഴിഞ്ഞ 2 ദിവസമായി ആശുപത്രിയിൽ പോകാൻ പോലും സാധിക്കാതെ ആളുകൾ വീട്ടിലിരിപ്പാണ്. അതിനിടയിലാണ് ഇതുപോലെ ഹോസ്പിറ്റലിൽ സമയത്ത് എത്തിക്കാനാവാതെ 3 വയസ്സുള്ള കുട്ടിയുടെ മരണവും സംഭവിച്ചിരിക്കുന്നത്. ഉത്സവത്തിന് ഏതാനും ആഴ്ചകൾ മുമ്പ് ചടങ്ങ് പോലെ നടക്കുന്ന കുറച്ച് പോലീസുകാരുടെയും ജനപ്രതിനിധികളുടെയും പ്രഹസന യോഗങ്ങൾ. പരിമിതമായ റോഡിലൂടെ ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ എത്തിക്കാനും തിരിച്ചുവിടാനും അവർക്ക് സാധിക്കില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. റോഡ് വികസനം, പാർക്കിംഗ് വികസനം യാതൊന്നും ചെയ്യാതെ ജനത്തെ വീണ്ടും ദുരിതത്തിലേക്ക് നയിക്കുക എന്ന ഉത്തരവാദിത്വം മാത്രമേ അവർക്കുള്ളൂ. കാശു വാങ്ങാൻ മാത്രമിരിക്കുന്ന ഒരു ദേവസ്വം. തങ്ങളുടെ അധീനതയിലുള്ള ഓരോ ഇഞ്ച് സ്ഥലവും കച്ചവടക്കാർക്ക് വിലപേശി കാശുണ്ടാക്കുക. പാതയും പാർക്കിങ്ങുമൊക്കെ മറ്റാരുടെയൊക്കെയോ ഉത്തരവാദിത്വമാണ് പോലും. പരസ്പരം പഴിചാരുന്ന ഭരണാധികാരികളും ജനപ്രതിനിധികളും. നല്ലതിന്റെ ഗർഭം ചുമക്കാൻ ഇവരെല്ലാം മുന്നിലുണ്ടാകും. ദുരന്തങ്ങളിൽ പരസ്പരം പഴിചാരി ഓടിയൊളിക്കും. പൗരന്റെ ജീവൻ സംരക്ഷിക്കുക എന്ന പ്രാഥമിക ഉത്തരവാദിത്വം പോലും നിർവഹിക്കാൻ സാധിക്കാത്ത നിർഗുണന്മാരാണ് നിങ്ങൾ. ഇലക്ഷൻ കാലത്ത് വെളുക്കച്ചിരിച്ച് വോട്ട് തണ്ടാൻ അറിയാം. കൊട്ടിയൂർ പഞ്ചായത്തിനും ദേവസ്വത്തിനും സ്ഥലം MLAക്കും MPക്കും വികസന കേരളം എന്ന PR തള്ളലുകൾ നടത്തുന്ന സംസ്ഥാന സർക്കാരിനുമെല്ലാം ഈ മരണത്തിൽ പങ്കുണ്ട്. ഇനി വരാൻ പോകുന്ന ദുരന്തങ്ങളിലും. News today vision, Kannur.